മിസ്കേ മദീന 2025 മീലാദ് ഫെസ്റ്റ് സമാപിച്ചു. ബൗഷർ സമസ്ത ഇസ്ലാമിക് സെന്റർ സംഘടിപ്പിച്ച മിസ്കേ മദീന 2025 മീലാദ് ഫെസ്റ്റ് ചരിത്രമായി. SIC Bausher chairman Hameed Haji ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അബ്ദുൽ ജലീൽ ഹാജി അധ്യക്ഷനായ മിസ്കേ മദീന 2025 മീലാദ് ഫെസ്റ്റിൽ SIC Oman National Committee General Secretary Abdul Shukkur Haji അനുഗ്രഹ പ്രഭാഷണം നടത്തി. SIC president Anwar Haji ആശംസ അർപ്പിച്ചു. മൻസൂർ പുത്തനത്താണിയും സംഘവും അവതരിപ്പിച്ച ഇഷ്ക് മജ്ലിസ് സദസ്യരുടെ കണ്ണും മനവും നിറച്ചു. ഗോബ്ര അവന്യൂസ് മാളിൽ രാവിലെ 8 മണി മുതൽ മദ്രസത്തുറഹ്മ വിദ്യാർത്ഥിനികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. വൈകുന്നേരം 3 മണിക്ക് ആൺകുട്ടികളുടെ കലാപരിപാടികൾ ആരംഭിച്ചു. ഖിറാഅത്ത്, പ്രസംഗം, മദ്ഹ് ഗാനം, മാഷപ്പ്, ബുർദ, ദഫ് തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികൾക്ക് ശേഷം നടന്ന മൗലിദ് സദസ്സിന് സദർ മുഅല്ലിം മോയിൻ ഫൈസി, അബ്ദുസലാം അസ്ലമി, അബ്ദുല്ല യമാനി, യാസിർ ബാഖവി, മുസ്തഫ നിസാമി, ഷംസുദ്ദീൻ ബാഖവി, ഷബീർ ഫൈസി, സുബൈർ ഫൈസി, മജീദ് മുസ്ലിയാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. പോസ്റ്റർ ഡേയുടെ ഭാഗമായി വേദിയിൽ സമസ്ത 100-ാം വാർഷിക സമ്മേളന poster SIC Oman National Committee നേതാക്കളും ഏരിയ നേതാക്കളും ഉസ്താദുമാരും ചേർന്ന് പ്രകാശനം ചെയ്തു. VT Abdurahman Faizy സമാപന പ്രാർത്ഥന നടത്തി. General Secretary TP Shakir, Working President Hasif Ali, Working Secretary Shabeeb Haji, Treasurer Shaijal, മദ്രസ കൺവീനർ മുജീബ്, വൈസ് പ്രസിഡന്റുമാരായ അഷ്റഫ് പട്ടാമ്പി, ഫൈസൽ ഷിഹാബ്, ഷിയാസ്, സക്കീർ ഹുസൈൻ ഫൈസി, ഷെരീഫ്, ജമാൽ ഹമദാനി, സക്കരിയ ഹാജി തുടങ്ങിയവർ നേതൃത്വം നൽകി. മോയിൻ ഫൈസി സ്വാഗതവും മുജീബുർ റഹ്മാൻ നന്ദിയും പറഞ്ഞു.